Hi all, welcome to Meet the Right Guidance. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് company board L G എസിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ പ്രിപ്പറേഷനായിട്ട് മുന്നോട്ട് പോവുകയായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മളുടെ ഹിസ്റ്ററി ഭാഗത്ത് നിന്നും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെഷനാണിത്. അപ്പം നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ആ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവമാണ് കേട്ടോ. അപ്പം നമുക്കറിയാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം നമുക്ക് ഈ ഏരിയയിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെക്കേണ്ട ഒരു ടോപ്പിക്കാണിത്. അപ്പം നമുക്ക് ഈ ഭാഗത്ത് നിന്നും ഒരു പത്ത് ക്വസ്റ്റ്യൻസ് പരിചയപ്പെട്ടു പോവാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത്? എവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് എന്നതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ബോംബെ, ഡൽഹി, മീററ്റ്, ബംഗാൾ എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് എവിടെയാണ് എന്നുള്ളത് പ്രീവിയസ് ഇയറിൽ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പോൾ അറിഞ്ഞിരിക്കുക എവിടെയാണ്. അതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി മീററ്റ് ആണ് കേട്ടോ. എവിടെയാണ്? മീററ്റിലാണ് ആരംഭിച്ചത് എന്ന് ഓർക്കുക. മീററ്റ് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ് എന്നും അറിഞ്ഞിരിക്കുക കേട്ടോ. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത്. കലാപം ആരംഭിച്ച വർഷം അറിയാം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ് ആരംഭിച്ചത് എന്ന് കൂടെ അറിഞ്ഞിരിക്കുക കേട്ടോ. എന്നാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മെയ് പത്തിന് ആണ് ആരംഭിച്ചത്. എവിടെയാണ് ആരംഭിച്ചത് എന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ആരംഭിച്ചത് എന്നുകൂടെ അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ ചിഹ്നം ഏതാണ് എന്ന് ചോദിക്കാറുണ്ട്. അറിഞ്ഞിരിക്കുക, താമരയും ചപ്പാത്തിയുമാണ് കേട്ടോ. ഏതാണ്? താമരയും അതുപോലെ തന്നെ ചപ്പാത്തിയും. ഏതാണ്? താമരയും ചപ്പാത്തിയുമാണ് എന്നുകൂടെ അറിഞ്ഞിരിക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് പല വിശേഷണങ്ങളുണ്ട്. ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം അറിയപ്പെടുന്ന മറ്റു പേരെന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ശിപായി ലഹള, ഓപ്ഷൻ ബി പ്ലാസി യുദ്ധം, ഓപ്ഷൻ സി ബക്സാർ യുദ്ധം, ഓപ്ഷൻ ഡി സന്താൾ കലാപം. ഇതിലേതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം അറിയപ്പെടുന്ന മറ്റൊരു പേര് ചോദിച്ചാൽ അറിഞ്ഞിരിക്കുക ഏതാണ്? ഓപ്ഷൻ എ ശിപ്പായി ലഹളയാണ് കേട്ടോ. ഏതാണ് അതിന്റെ ഉത്തരം വരുന്നത്? ഓപ്ഷൻ എ ശിപ്പായി ലഹളയാണ് എന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ഏത് പേരിലും അറിയപ്പെടുന്നുണ്ട്? ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അറിഞ്ഞിരിക്കുക, ഏത് പേരാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം.
അതുപോലെ ഇംഗ്ലീഷുകാർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിനെ വിശേഷിപ്പിച്ചത് ഏത് പേരിലാണ്? ഡെവിൾസ് വിൻഡ് എന്നാണ് കേട്ടോ. അതും അറിഞ്ഞിരിക്കുക, ഡെവിൾസ് വിൻഡ്, അതായത് ചെകുത്താന്റെ കാറ്റ് എന്ന് ഇംഗ്ലീഷുകാർ വിശേഷിപ്പിച്ചത് ഏതിനെയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിനെയാണ് എന്ന് ഓർക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം അറിയപ്പെടുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ്? ഒന്ന് ശിപ്പായി ലഹള, മറ്റൊന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരം, മറ്റൊന്നാണ് ഇംഗ്ലീഷുകാർ വിശേഷിപ്പിച്ച ഡെവിൾസ് വിൻഡ് അഥവാ ചെകുത്താന്റെ കാറ്റ്. ഓർത്തിരിക്കുക കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത നേതാക്കന്മാർ ആരെല്ലാം? അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ വായിക്കുക. അവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ബന്ധമില്ലാത്ത നേതാക്കന്മാർ ആരെല്ലാം എന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. Option A Rani Lakshmi Bai, Begum Hazrat Mahal, option B Tantia Tope, Nana Sahib, option C Kunwar Singh Shamal, option D Sidhu Kanu. ഇവിടെ ശരിയായ ഉത്തരം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്നാലും പറഞ്ഞിരിക്കുക, ആരാണ് ബന്ധമില്ലാത്ത നേതാക്കൾ എന്ന് ചോദിച്ചാൽ ആരാണ്? സിദ്ധു കാനു ആണല്ലേ? അപ്പൊ അതിന്റെ ഉത്തരം വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, സിദ്ധു കാനു എന്നതാണ് ഇതിന്റെ ശരിയായ ഉത്തരം എന്ന് മനസ്സിലാക്കുക. അവർക്ക് എന്തല്ല, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപവുമായി ബന്ധമില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണ്? മംഗൾ പാണ്ഡെയാണ് എന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ആരാണ്? മംഗൾ പാണ്ഡെയാണ് എന്ന് അറിഞ്ഞിരിക്കുക. മംഗൾ പാണ്ഡെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി ആരാണ് എന്നതാണ് question. Option A Siraj ud Daulah, option B Bahadur Shah ഒന്നാമൻ, ഓപ്ഷൻ സി ബഹദൂർ ഷാ രണ്ടാമൻ, ഓപ്ഷൻ ഡി അഹമ്മദ് ഷാ. അപ്പൊ ഓർക്കുക, ഇതിലെന്താണ് ക്വസ്റ്റ്യൻ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് നേതൃത്വം നൽകിയ മുഗൾ ഭരണാധികാരി കേട്ടോ, മുഗൾ ചക്രവർത്തി അല്ലെങ്കിൽ മുഗൾ ഭരണാധികാരി ആര് എന്നെല്ലാം ചോദിക്കാറുണ്ട്. അപ്പോ ഇതിന്റെ ഉത്തരം വരുന്നത് ഏതായിരിക്കും? അറിഞ്ഞിരിക്കുക, ഏതാണ്? Option C Bahadur Shah second ആണ് കേട്ടോ.
ആരാണ്? ബഹദൂർ ഷാ സെക്കൻഡ് ആണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി അല്ലെങ്കിൽ മുഗൾ ഭരണാധികാരി എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ആദ്യം മനസ്സിലാക്കുക, വിപ്ലവകാരികൾ ആദ്യം കീഴടക്കിയ പ്രദേശം ഏതാണ് എന്ന് ചോദിച്ചാൽ അറിഞ്ഞിരിക്കുക ഏതാണ്? ഡൽഹിയാണ് കേട്ടോ. മീററ്റിൽ നിന്നും പുറപ്പെട്ട വിപ്ലവകാരികൾ ആദ്യം കൈയടക്കിയ അല്ലെങ്കിൽ കീഴടക്കിയ പ്രദേശം എന്ന് പറയുന്നത് ഏതായിരുന്നു? ഡൽഹി ആയിരുന്നു. ഈ ഡൽഹിയിൽ എന്നിട്ട് നമ്മുടെ ബഹദൂർ ഷാ രണ്ടാമനെ ചക്രവർത്തിയായിട്ട് അവരോധിച്ചു കേട്ടോ. ഓർത്തിരിക്കുക, ബഹദൂർ ഷാ രണ്ടാമനെയാണ് ചക്രവർത്തിയായിട്ട് അവരോധിച്ചത്. അദ്ദേഹത്തിന്റെ മറ്റൊരു പേര് എന്താണ് എന്ന് കൂടെ അറിഞ്ഞിരിക്കുക, ഏതാണ്? ബഹദൂർ ഷാ സഫർ കേട്ടോ. ഏതു പേരിലാണ് അറിയപ്പെടുന്നത് അദ്ദേഹം? ബഹദൂർ ഷാ സഫർ. ബഹദൂർ ഷാ സഫർ എന്നറിയപ്പെടുന്നതും ആരാണ്? നമ്മുടെ ബഹദൂർ ഷാ രണ്ടാമനാണ് എന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ തിരിച്ചു പിടിച്ച, അതായത് വിപ്ലവകാരികളിൽ നിന്നും തിരിച്ചു പിടിച്ച ആദ്യ പ്രദേശം ഏതാണ് എന്ന് ചോദിച്ചാലും ഏതാണ്? ഡൽഹി തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ആദ്യം എന്ത് ചെയ്തു? വിപ്ലവകാരികൾ ആദ്യം കൈയടക്കിയ പ്രദേശം ഏതാണ്? ഡൽഹിയാണ് കീഴടക്കിയത്. എന്നിട്ട് അതിനുശേഷം അവരെന്ത് ചെയ്തു? നമ്മുടെ ബഹദൂർ ഷാ സെക്കൻഡിനെ അഥവാ ബഹദൂർ ഷാ സഫറിനെ അവിടുത്തെ ചക്രവർത്തിയായിട്ട് അവരോധിച്ചു. കൂടാതെ ബ്രിട്ടീഷുകാർ വിപ്ലവകാരികളിൽ നിന്നും തിരിച്ചു പിടിച്ച ആദ്യത്തെ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാലും ഏതാണ്? അത് ഡൽഹിയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അതുപോലെ തന്നെ ജോൺ നിക്കോൾസൺ അറിഞ്ഞിരിക്കുക, അദ്ദേഹത്തെ കുറിച്ചും കൂടെ മനസ്സിലാക്കി വെക്കുക. ജോൺ നിക്കോൾസൺ ആണ് ഡൽഹിയിലെ വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് കേട്ടോ. ഓർത്തിരിക്കുക, ജോൺ നിക്കോൾസൺ ആണ് ഡൽഹിയിലെ വിപ്ലവം അടിച്ചമർത്തിയത് എന്ന് കൂടെ മനസ്സിലാക്കുക. അതുപോലെ ഇദ്ദേഹം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ഡൽഹിയിലെ കശാപ്പുകാരൻ കേട്ടോ. ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ജോൺ നിക്കോൾസൺ ആണ് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നോടെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ നേതൃത്വം നൽകിയ മുഗൾ ഭരണാധികാരി അല്ലെങ്കിൽ മുഗൾ ചക്രവർത്തി ആരാണ് എന്ന് ചോദിച്ചാൽ ബഹദൂർ ഷാ രണ്ടാമനാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഈ ബഹദൂർ ഷാ രണ്ടാമൻ തന്നെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇത്, ബഹദൂർ ഷാ സഫർ എന്ന പേരിൽ കേട്ടോ. അപ്പോ അതുപോലെ തന്നെ മീററ്റിലെ വിപ്ലവകാരികൾ ബ്രിട്ടീഷുകാരിൽ നിന്നും ആദ്യം കീഴടക്കിയ അല്ലെങ്കിൽ പിടിച്ചെടുത്ത പ്രദേശമായിരുന്നു ഏത്? ഡൽഹി. അങ്ങനെ വിപ്ലവകാരികൾ ഡൽഹി പിടിച്ചെടുക്കുകയും അവിടെ നമ്മുടെ ബഹദൂർ ഷാ രണ്ടാമനെ ചക്രവർത്തിയായിട്ട് ആ സ്ഥാനം ഏൽപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ബ്രിട്ടീഷുകാർ വിപ്ലവകാരികളിൽ നിന്നും തിരിച്ചു പിടിച്ച ആദ്യ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാലും ഏതാണ്? അത് ഡൽഹിയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഡൽഹിയിലെ വിപ്ലവം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ആര്? ജോൺ നിക്കോൾസൺ എന്ന് അറിയപ്പെടുന്നത്. അദ്ദേഹം തന്നെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണിത്, ഡൽഹിയിലെ കശാപ്പുകാരൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഈ ജോൺ നിക്കോൾസൺ ആണ് എന്ന് അറിഞ്ഞു വെക്കുക കേട്ടോ. ഇനി അടുത്തത് ഒരു പ്രസ്താവന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്കൊന്ന് വായിച്ചു നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ ഫലമായി ഉണ്ടായത്? അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന്റെ ഫലങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. പരിണിത ഫലങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഏരിയയിൽ നിന്നും നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് കൃത്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ ഫലങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഓരോ പ്രസ്താവനകളായിട്ട് വായിച്ചു നോക്കാം. ഒന്നാമത്തെ എന്താണ്? British Parliament Better Government of India Act പാസാക്കി. രണ്ട്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു, ഇന്ത്യ ബ്രിട്ടീഷ് രാജ്ഞി ഏറ്റെടുത്തു. മൂന്ന്, ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന ഓഫീസ് സൃഷ്ടിക്കപ്പെട്ടു. സാമുദായിക പ്രാതിനിധ്യവും ഡയാർക്കിയും നിലവിൽ വന്നു. എന്നിങ്ങനെ നാല് പ്രസ്താവനകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ നാല് പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് നമുക്കറിയാം British Parliament Better Government of India Act പാസ്സാക്കി അല്ലേ? അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അതായത് ബ്രിട്ടീഷ് ഗവൺമെന്റ് പാസ്സാക്കിയതാണ് ഇത് Better Government of India Act എന്നത്. അതുപോലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു, പക്ഷെ എന്ത് ചെയ്തു? രാജ്ഞി ഭരണം നേരിട്ട് ഏറ്റെടുത്തല്ലേ? ആ സ്റ്റേറ്റ്മെന്റും എന്താണ്? ശരിയാണ് എന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ മനസ്സിലാക്കുക, ബ്രിട്ടീഷ് ഇന്ത്യയുടെ അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം എന്ത് ചെയ്തു? അവസാനിക്കുകയും രാജ്ഞി ഭരണം നേരിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. അതുപോലെ ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന ഓഫീസ് സൃഷ്ടിക്കപ്പെട്ടു. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക കേട്ടോ. അതുപോലെ സാമുദായികവും പ്രാതിനിധ്യവും സാമുദായിക പ്രാതിനിധ്യവും ഡയാർക്കിയും നിലവിൽ വന്നു. നിലവിൽ വന്നോ? ഇല്ല. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ് അല്ലേ? സാമുദായിക പ്രാതിനിധ്യം അതുപോലെ തന്നെ ഡയാർക്കി ഒക്കെ നിലവിൽ വന്നു എന്ന പ്രസ്താവന എന്താണ്? തെറ്റാണ്. അപ്പൊ നമുക്കും അറിയാം ഇവിടെ ഉത്തരം വരുന്നത് ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവയാണ് അല്ലേ? അപ്പൊ ഇതിന്റെ ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്.
അപ്പൊ നമുക്കറിയാം company board L G എസിന്റെ എക്സാമിലെല്ലാം നോട്ടിഫിക്കേഷനൊക്കെ വന്നു. അതിനൊക്കെ അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുകയായിരിക്കും. അപ്പോൾ നമ്മുടെ മിന്റിൽ company board L G എസിന്റെ പുതിയ കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ live class plus recorded class, അതുപോലെ തന്നെ e books, test series, mentorship, അതുപോലെ കമ്മ്യൂണിറ്റി ക്ലാസ് not എല്ലാം അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നല്ല രീതിയിൽ തന്നെ ലക്ഷ്യത്തോടു കൂടി തന്നെ പഠിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ മനസ്സിലാക്കി മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലാക്കി തന്നെ നമ്മൾ പഠിച്ചു പോയാലാണ് നമുക്ക് റാങ്കിലെത്താൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്കറിയാം ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിട്ടുള്ള ഒരു വേക്കൻസി അല്ലെങ്കിൽ ഒരു നോട്ടിഫിക്കേഷനാണ് അല്ലെങ്കിൽ ഒരു പോസ്റ്റാണ് ഇത് company board L G S എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് അഡ്വൈസ് ഒക്കെ പോയിട്ടുള്ള ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ അതിനൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പം നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. അതിന് എല്ലാ സപ്പോർട്ടും നമ്മുടെ മിന്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരുടെയും അവർ സമരം നയിച്ച സ്ഥലങ്ങളും നൽകിയിരിക്കുന്നു. ഇവയെ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. അപ്പോ നേതാക്കന്മാരുണ്ട്, സ്ഥലങ്ങളും തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിയായ രീതിയിൽ ക്രമീകരിക്കുക എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ ആരൊക്കെയാണ് കൊടുത്തേക്കുന്നത്? ബഹദൂർ ഷാ രണ്ടാമൻ, ഷമാൽ, മൗലവി അഹമ്മദുള്ള, ബീഗം ഹസ്രത് മഹൽ. ഇങ്ങനെ നാല് പേരെ കൊടുത്തിട്ടുണ്ട്. അപ്പോ അവര് നേതൃത്വം നൽകിയിട്ടുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് നോക്കാം. ബഹദൂർ ഷാ രണ്ടാമൻ, ബഹദൂർ ഷാ രണ്ടാമൻ നേതൃത്വം നൽകിയിട്ടുള്ളത് എവിടെയാണ്? അറിഞ്ഞിരിക്കുക, ഡൽഹിയിലാണ് അല്ലെ. ഡൽഹിയിലാണ് ബഹദൂർ ഷാ രണ്ടാമൻ. അതുപോലെ തന്നെ ജനറൽ ബഖ്ത് ഖാൻ ഇവര് നേതൃത്വം നൽകിയത് എവിടെയാണ്? ഡൽഹിയിലാണ് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോ ഒന്നാമത്തേന്റെ ഉത്തരം വരുന്നത് സി ആണ്. അങ്ങനെ വരുന്ന എയും ഡിയും മാത്രമേ ഉള്ളൂ അല്ലെ. അപ്പൊ ബിയും സിയും അല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. അടുത്തത് ഷമാൽ. ഷമാൽ എവിടെയാണ്? ബറൌട്ടിലാണ് എന്ന കാര്യം മനസ്സിലാക്കുക കേട്ടോ. അപ്പോ രണ്ട് വരുന്നത് ഡി ആണ്. അപ്പൊ എയും ഡിയിലും ഏതാണ്? രണ്ട് ഡി തന്നെയാണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തത് മൗലവി അഹമ്മദുള്ളയാണ്. മൗലവി അഹമ്മദുള്ള എവിടെയാണ്? ഫൈസാബാദിലാണ് എന്ന് ഓർക്കുക കേട്ടോ. ഫൈസാബാദിലാണ് നേതൃത്വം നൽകിയിരിക്കുന്നത്. അപ്പൊ വരുന്നത് ഏതാണ്? മൂന്ന് എ ആണ് വരുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിന്റെ ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലെ. പിന്നെ ബീഗം ഹസ്രത് മഹൽ എവിടെയാണ്? ലക്നൌവിലാണ് എന്നുകൂടെ അറിഞ്ഞിരിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരും അവര് നേതൃത്വം നൽകിയിരിക്കുന്ന സ്ഥലങ്ങളും എന്താണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെക്കുക. അതിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. അതുപോലെ തന്നെ റാണി ഗൗരി ലക്ഷ്മി ബായ്, റാണി ഗൗരി ലക്ഷ്മി ബായ് നേതൃത്വം നൽകിയത് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. എവിടെയാണ് അറിഞ്ഞിരിക്കുക? ഒന്ന് ഝാൻസി, അതുപോലെ തന്നെ ഗ്വാളിയാർ കേട്ടോ. ഗ്വാളിയാർ, ഝാൻസി എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയത് ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി ആണ് എന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ ബീഗം ഹസ്രത് മഹൽ നേതൃത്വം നൽകിയിരിക്കുന്ന സ്ഥലങ്ങളാണ് ഏതൊക്കെ? ഒന്ന് ലക്നൗ, അതുപോലെ തന്നെ ആഗ്ര, ഔദ്. ഓർത്തിരിക്കുക കേട്ടോ, ആ രണ്ട് സ്ഥലങ്ങളും കൂടെ പഠിച്ചു വെക്കുക. ആഗ്ര, ഔദ്. ഇവിടെയും നേതൃത്വം നൽകിയത് ആരാണ്? ബീഗം ഹസ്രത് മഹൽ ആണ് എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. നമ്മൾ പറഞ്ഞു ഡൽഹിയില് ബഹദൂർ ഷാ സെക്കൻഡും ജനറൽ ബക്തകാരും ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ നാനാ സാഹിബ് താന്തിയ തോപ്പി എപ്പോഴും ചോദിക്കാറുള്ള രണ്ട് പേരുകളാണ്. താന്തിയ തോപ്പി ഗ്വാളിയാറിൽ നേതൃത്വം നൽകിയിട്ടുണ്ട്. അതുപോലെ നാനാ സാഹിബും താന്തിയ തോപ്പിയും നേതൃത്വം നൽകിയ മറ്റൊരു സ്ഥലമാണ് ഏത്? കാൺപൂർ എന്ന് പറയുന്നത് കേട്ടോ. കാൺപൂരിലും ആര് നേതൃത്വം നൽകിയിട്ടുണ്ട്? നാനാ സാഹിബ്, അതുപോലെ തന്നെ താന്തിയ തോപ്പി എന്നിവര് നേതൃത്വം നൽകിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ പഠിച്ചിരിക്കേണ്ട മറ്റൊരു പേരാണ് കൻവർ സിംഗ്. കൻവർ സിംഗ് നേതൃത്വം നൽകിയത് എവിടെയൊക്കെയാണ്? ഒന്ന് ജഗദീഷ്പൂർ, അതുപോലെ തന്നെ ആറ. അപ്പോ ഓർക്കുക, നേതാക്കന്മാരും സ്ഥലങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ കലാപത്തിൽ വളരെയധികം റിപ്പീറ്റഡ് ആയിട്ടും പല രീതിയിലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ പരിണിത ഫലമല്ലാത്തത് ഏത്? ഏതാണ് ഫലം അല്ലാത്തതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ പരിണിത ഫലങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെക്കുക. അവിടുന്ന് നമുക്ക് പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവാ കേട്ടോ. ഒന്നാമത് നോക്കിയേ, ഗവർണർ ജനറൽ തുടർന്ന് വൈസ്രോയി ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടും. ബി, കലാപം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണത്തിന് വിരാമമിട്ടു. ഓപ്ഷൻ സി, കമ്പനി ചാർട്ടർ ഇരുപത് വർഷത്തേക്ക് പുതുക്കപ്പെട്ടു. Option D, secretary of state for India എന്ന പദവി സൃഷ്ടിക്കപ്പെട്ടു. ഇവിടെ ഏതാണ്? നമുക്കറിയാം കമ്പനി ചാർട്ടർ ഇരുപത് വർഷത്തേക്ക് പുതുക്കപ്പെട്ടു എന്നുള്ളതാണ് എന്ത് ഫലം അല്ലാത്തത് എന്ന് പറയുന്നത് അല്ലേ? അപ്പോ ഇതിന്റെ ഉത്തരം വരുന്ന ഏതാണ്? ഓപ്ഷൻ സി ആണ്. അപ്പോ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോ നമ്മൾ പറഞ്ഞു പരിണത ഫലങ്ങൾ എന്താണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെക്കേണ്ട ഒരു ഏരിയ ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം. ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം ഏതാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്, ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്, ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി അറുപത്, ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ഇതിന്റെ ഉത്തരം വരുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് ആര് മരിക്കുന്നത്, അല്ല വീരമൃത്യു വരിക്കുന്നത്?
നമ്മുടെ ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് എന്ന് മനസ്സിലാക്കുക. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിനാണ് കേട്ടോ. എന്നാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിനാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരാണ് എന്ന് കൂടെ അറിഞ്ഞിരിക്കുക. ആരാണ്? നെഹ്റു ആണ് കേട്ടോ. നെഹ്റു ആണ് ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് എന്ന് അറിഞ്ഞു വെക്കുക. അതുപോലെ തന്നെ ഝാൻസി റാണിയുമായി ഏറ്റുമുട്ടിയ സൈ ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനാണ് ആര്? ഹ്യൂ ഗ്രോസ് എന്ന് പറയുന്നത്. ഈ ഹ്യൂ ഗ്രോസ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് എന്താണ്? കലാപകാരികൾക്കിടയിലെ ഒരേ ഒരു പുരുഷൻ എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ ഹ്യൂ ഗ്രോസ് ആണ് എന്നുകൂടെ പഠിച്ചു വെക്കുക കേട്ടോ. അതുപോലെ I N എയുടെ വനിതാ ബറ്റാലിയന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ഝാൻസി റാണി റെജിമെന്റ് എന്നതായിരുന്നു കേട്ടോ. I N എയുടെ വനിതാ ബറ്റാലിയന് നൽകിയിരിക്കുന്ന പേരതാണ് ഝാൻസി റാണി റെജിമെന്റ് എന്നതാണ് എന്നുകൂടെ ഓർക്കുക. അതുപോലെ തന്നെ ഝാൻസി എന്ന നഗരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ യു പിയിലാണ് എന്ന് കൂടെ പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. അവയിൽ ഏതാണ് ശരി? സോറി, ഇതിലെ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. മുപ്പത്തിനാലാമത് ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രിയിലെ യുവ സിപ്പായി മംഗൾ പാണ്ഡെ തന്റെ മേലുദ്യോഗസ്ഥനെ വെടിവെച്ചു കൊന്നു. രണ്ട്, ഡൽഹിയിലെ പ്രതിരോ ഡൽഹിയെ പ്രതിരോധിക്കാൻ ബഹദൂർ ഷാ മരണം വരെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. മൂന്ന്, ജനറൽ ഹ്യൂഗ്രോസ് ഝാൻസിയിലെ ഝാൻസിയിലെ റാണി ലക്ഷ്മി ബായിയെ പരാജയപ്പെടുത്തി. ഇതാ കലാപകാരികളിൽ ഏക പുരുഷനായിരുന്ന സ്ത്രീ ഇതാ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആദരാഞ്ജലി അർപ്പിച്ചു. നാല്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ദക്ഷിണേന്ത്യ ഉൾപ്പെടെയുള്ള മുഴുവൻ ബ്രിട്ടീഷ് ഇന്ത്യയെയും ബാധിച്ചു. നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? നമുക്കറിയാം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് നാല് എന്നിവയാണ് കേട്ടോ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, ഇവിടെ ഏതാണ്? ഒന്നും മൂന്നുമാണ് ഉത്തരം വരുന്നത്. ആൻസർ ഏതാണ്? ബി ആണ്. ഇതിൽ നമ്മൾ പറഞ്ഞു ദക്ഷിണ ഡൽഹിയെ പ്രതിരോധിക്കാൻ ബഹദൂർ ഷാ മരണം വരെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി എന്ന് പറയുന്നത് എന്താണ്? തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അദ്ദേഹത്തെ പിടികൂടുകയാണ് ചെയ്തത് അല്ലേ? അപ്പൊ ഓർക്കുക, ആ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. അദ്ദേഹത്തെ ഹുമയൂണിന്റെ ശവകുടീരത്തിൽ നിന്നും പിടികൂടുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തെ എന്ത് ചെയ്തു? നാട് കടത്തി അല്ലെ, റംഗൂണിലേക്ക് നാട് കടത്തുകയുണ്ടായി എന്നെല്ലാം മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ദക്ഷിണേന്ത്യ ഉൾപ്പെടെയുള്ള മുഴുവൻ ബ്രിട്ടീഷ് ഇന്ത്യയെയും ബാധിച്ചു എന്ന് പറയുന്നതും എന്താണ്?
തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് അറിഞ്ഞു വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കേട്ടോ. തെറ്റായ പ്രസ്താവന ഏതാണ്? ഡൽഹിയിലെ സമരത്തിന്റെ നേതാവ് റാണി ലക്ഷ്മിബായി ആണ്. ബീഹാറിലെ ആറയിൽ നേതൃത്വം വഹിച്ചത് നവാബ് വാജിദ് അലി ഷായാണ്. കാൺപൂരിൽ സമരം നയിച്ചത് നാനാ സാഹിബാണ്. അപ്പോ നമ്മൾ പറഞ്ഞു നേതാക്കന്മാരും നേതൃത്വം നൽകിയ സ്ഥലങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. പല ടൈപ്പിൽ ക്വസ്റ്റ്യൻസ് വരാമെന്ന് പറഞ്ഞു. ഇത് മറ്റൊരു രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിലെ തെറ്റായ പ്രസ്താവന അല്ലെ? ഡൽഹിയിലെ സമരത്തിന്റെ നേതാവ് റാണി ലക്ഷ്മിബായി ആണ് എന്നുള്ള പ്രസ്താവന എന്താണ്? തെറ്റാണ്, നമുക്കറിയാം. നമ്മൾ പറഞ്ഞു ഝാൻസി അതുപോലെ തന്നെ ഗ്വാളിയാർ എന്നിവിടങ്ങളിലാണ് ഝാൻസി നമ്മുടെ റാണി ലക്ഷ്മിബായി നേതൃത്വം നൽകിയിരിക്കുന്നത്. ഡൽഹിയിൽ ആരാണ്? ബഹദൂർ ഷാ സെക്കൻഡ്, അതുപോലെ തന്നെ ജനറൽ ബഖ്ത് ഖാൻ ആണല്ലേ. അപ്പോൾ ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. അതുപോലെ ബീഹാറിലെ ആറയിൽ നേതൃത്വം വഹിച്ചത് നവാബ് വാജിദ് അലി ഷായാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണല്ലേ, അറിഞ്ഞിരിക്കുക കേട്ടോ. ബീഹാറിൽ ആറയിൽ നേതൃത്വം നൽകിയത് ആരാണ്? കൺവർ സിംഗ് ആണ് എന്ന് പഠിക്കുക. അതുപോലെ കാൺപൂരിൽ സമരം നയിച്ചത് നാനാ സാഹിബാണ്. അപ്പോൾ ഇവിടെ ഉത്തരം വരുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ് വരുന്നത്, ഒന്ന് രണ്ട്. കാൺപൂരിൽ സമരം നയിച്ചത് നാനാ സാഹിബാണ് എന്ന പ്രസ്താവന എന്താണ്? ശരിയാണ് അല്ലേ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം എന്ന ഭാഗത്ത് നിന്നും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു ഏരിയ ആണ്. അപ്പോൾ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഏതെല്ലാം രീതിയിൽ വരും എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഈ സെഷൻ സഹായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെക്കുക. അപ്പോൾ company board L G എസിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ച് അതിന് വേണ്ടിയിട്ട് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഓർക്കുക, മികച്ച പഠനം മിന്റിനോടൊപ്പം തന്നെ. കാരണം എല്ലാ സപ്പോർട്ടും നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകാം കേട്ടോ. നമുക്ക് മറ്റൊരു സെഷനുമായി വീണ്ടും കാണാം. Thank.